2 പത്രോസ് 3-ാം അധ്യായം 12 മുതൽ 15 വരെയുള്ള തിരുവചനങ്ങൾ. ആകാശം തീയിൽ വെന്തു നശിക്കുകയും മൂലപദാർത്ഥങ്ങൾ വെന്തുരുകുകയും ചെയ്യുന്ന ദൈവത്തിന്റെ ആഗമന ദിനത്തെ പ്രതീക്ഷിക്കുകയും ത്വരിതപ്പെടുത്തുകയും ചെയ്യുവിൻ. നീതി നിവസിക്കുന്ന പുതിയ ആകാശവും പുതിയ ഭൂമിയും അവിടുത്തെ വാഗ്ദാനപ്രകാരം നാം കാത്തിരിക്കുന്നു. ആകയാൽ പ്രിയപ്പെട്ടവരെ, ഇവ പ്രതീക്ഷിച്ചുകൊണ്ട് കളങ്കവും കറയുമില്ലാതെ സമാധാനത്തിൽ കഴിയുന്നവരായി നിങ്ങൾ അവന് കാണപ്പെടാൻ വേണ്ടി ഉത്സാഹിക്കുവിൻ. നമ്മുടെ കർത്താവിന്റെ ദീർഘക്ഷമ രക്ഷാകരമാണെന്ന് കരുതിക്കൊള്ളുവിൻ. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരനായ പൗലോസ് തനിക്ക് ലഭിച്ച ജ്ഞാനമനുസരിച്ച് ഇക്കാര്യം തന്നെ നിങ്ങൾക്കെഴുതിയിട്ടുണ്ടല്ലോ. ഓർമ്മിക്കുക, ആഗോള സഭയും വിശേഷവിധമായി ഭാരത കത്തോലിക്ക സഭയും ഈ കാലഘട്ടത്തിൽ ഒരീറ്റുനോവ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. നിരവധിയായ നൊമ്പരങ്ങൾ ഈ ഈറ്റുനോവിനെ ഇനിയും വർദ്ധമാനമാക്കിക്കൊണ്ടിരിക്കുന്നു. ഈറ്റുനോവ് ഏറ്റവും വലിയ വേദന സമ്മാനിക്കുമെങ്കിലും പിന്നീട് അത് വലിയ സന്തോഷത്തിലേക്ക് അനുഗ്രഹീതമായ ഒരു നവജാത ശിശുവിന്റെ സാന്നിധ്യം മൂലമുണ്ടാകും. ഇതുപോലെ നമ്മുടെ സഭ ഇന്നനുഭവിക്കുന്ന ഈറ്റുനോവ് കേവലം ആരംഭം മാത്രമാണ്. അത് ഏറെ വർദ്ധിക്കും. അതിന്റെ പരിസമാപ്തിയിൽ വർദ്ധിച്ച ആനന്ദത്തിലേക്ക് ഈശോ സഭയെ നയിക്കും. ഈറ്റുനോവ് ഒരു അനിവാര്യതയാണ്. അതുണ്ടാകുന്നില്ലെങ്കിൽ, അത് വർദ്ധിക്കുന്നില്ലെങ്കിൽ ശിശു സ്വാഭാവികമായി പിറക്കുകയില്ല. ഇതുപോലെ സഭയുടെ ഇന്നത്തെ അവസ്ഥയിൽ ഈ ഈറ്റുനോവ് മിശിഹായുടെ ആഗമനത്തിന് അനിവാര്യമായ ഘടകം തന്നെയാണ്. ആകയാൽ എല്ലാ സംഘർഷങ്ങളും കാണുമ്പോൾ അരുതാത്തതെന്തോ സംഭവിച്ചാലെന്ന പോലെ അസ്വസ്ഥരാകേണ്ടതില്ല. ദൈവപരിപാലനയ്ക്കും ദൈവപദ്ധതിക്കും സ്വയം സമർപ്പിച്ച് കുറവുകൾ പരിഹരിച്ച് മിശിഹായുടെ വരവിനായി ഒരുങ്ങുകയാണ് ആവശ്യം. വിശുദ്ധ പത്രോസ് ശ്ലീഹായിലൂടെ പരിശുദ്ധാത്മാവ് നമ്മോടാവശ്യപ്പെടുന്നു, ദൈവത്തിന്റെ ആഗമന ദിനത്തെ പ്രതീക്ഷിക്കുകയും ത്വരിതപ്പെടുത്തുകയും ചെയ്യുവിൻ. മിശിഹായുടെ രണ്ടാം വരവിനെ പ്രതീക്ഷിക്കുക മാത്രം ചെയ്താൽ പോരാ, അതിനെ ത്വരിതപ്പെടുത്തുക കൂടി ചെയ്യണം. ഒരിക്കൽ ശിഷ്യന്മാർ ഈശോയുടെ അടുക്കൽ വന്ന് ഇങ്ങനെ അപേക്ഷിച്ചു: നിന്റെ ആഗമനത്തിന്റെയും യുഗാന്ത്യത്തിന്റെയും അടയാളം എന്താണെന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരണമേ. ശിഷ്യന്മാർ ഈ ചോദ്യം ചോദിച്ചതും ഈശോ അതിന് ഉത്തരം നൽകിയതും അവർക്കു വേണ്ടി എന്നതിനേക്കാൾ നമുക്ക് വേണ്ടിയായിരിക്കണം. കാരണം നാമാണ് അവരെക്കാൾ യുഗാന്ത്യത്തോട് സമീപമെത്തിയിരിക്കുന്നവർ. എപ്പോൾ യുഗാന്ത്യം സംഭവിക്കുമെന്നോ എപ്പോൾ പുനരാഗമനമുണ്ടാകുമെന്നോ അല്ല ഈശോ നൽകിയ മറുപടി. മറിച്ച് അതിനുള്ള 8 സുപ്രധാനങ്ങളായ അടയാളങ്ങൾ വെളിപ്പെടുത്തുകയാണുണ്ടായത്. യുഗാന്ത്യത്തിനു മുൻപ് സംഭവിക്കാനിരിക്കുന്ന അടയാളങ്ങളെക്കുറിച്ച് ധ്യാനിച്ച് ആഴപ്പെട്ട വിശ്വാസത്തിലൂടെ സഭ മുന്നേറുവാൻ വേണ്ട കൃപയ്ക്കായി എല്ലാവരും ഒരുങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
സഭയോടൊത്തെന്നും സഞ്ചരിക്കാം, സഹനങ്ങളിലും സന്തോഷങ്ങളിലും സത്യവിശ്വാസത്തിൽ സംഘടിക്കാം, സദ്വാർത്തയെങ്ങും പ്രഘോഷിച്ചിടാം.
സഭയോടൊത്തെന്നും സഞ്ചരിക്കാം, സഹനങ്ങളിലും സന്തോഷങ്ങളിലും സത്യവിശ്വാസത്തിൽ സംഘടിക്കാം, സത്വാർത്തയെങ്ങും പ്രഘോഷിച്ചിടാം. സാർവത്രികമായ തിരുസഭയിൽ സാഹോദര്യത്തിന്റെ അടയാളമേ, സാത്താനെ തകർത്തു നിൻ ദിവ്യദൗത്യം സാമോദം തുടരുകി ഭൂതലത്തിൽ. സാർവത്രികമായ തിരുസഭയിൽ സാഹോദര്യത്തിന്റെ അടയാളമേ, സാത്താനെ തകർത്തു നിൻ ദിവ്യദൗത്യം സാമോദം തുടരുകി ഭൂതലത്തിൽ.
സഭയോടൊത്തെന്നും സഞ്ചരിക്കാം,
സഞ്ചരിക്കാം.
സമുദായ സ്നേഹത്തിൽ വളർന്നു വരാം, സകലർക്കും അനുഗ്രഹമായി മാറാം. സമ്പൂർണ്ണ ഐക്യത്തിൽ മുന്നേറുവാൻ സന്നദ്ധരാകാം, വിധേയരാകാം.
സമുദായ സ്നേഹത്തിൽ വളർന്നു വരാം, സകലർക്കും അനുഗ്രഹമായി മാറാം. സമ്പൂർണ്ണ ഐക്യത്തിൽ മുന്നേറുവാൻ സന്നദ്ധരാകാം, വിധേയരാകാം.
സാക്ഷാൽ രക്ഷാകര സുവിശേഷത്തിൻ സാക്ഷ്യമശോഭിക്കും തിരുസഭയിൽ. സാന്നിധ്യത്താൽ മണ്ണിൽ സ്വർഗരാജ്യം സാർത്ഥകമാക്കി നീ വാഴുകയെന്നും. സാക്ഷാൽ രക്ഷാകര സുവിശേഷത്തിൻ സാക്ഷ്യമശോഭിക്കും തിരുസഭയിൽ. സാന്നിധ്യത്താൽ മണ്ണിൽ സ്വർഗരാജ്യം സാർത്ഥകമാക്കി നീ വാഴുകയെന്നും.
സഭയോടൊത്തെന്നും സഞ്ചരിക്കാം, സഞ്ചരിക്കാം.
സദയം കുറവുകൾ ക്ഷമിച്ചു സഭ, സദനത്തെ അനുദിനം പടുത്തുയർത്താം. സൽക്കർമ്മമൊഴികളാൽ പാരിടത്തെ സമ്പന്നമാക്കും ക്രൈസ്തവരാകാം.
സദയം കുറവുകൾ ക്ഷമിച്ചു സഭ, സദനത്തെ അനുദിനം പടുത്തുയർത്താം. സൽക്കർമ്മമൊഴികളാൽ പാരിടത്തെ സമ്പന്നമാക്കും ക്രൈസ്തവരാകാം. സഭയോടൊത്തെന്നും സഞ്ചരിക്കാം, സഞ്ചരിക്കാം. സഹനങ്ങളിലും സന്തോഷങ്ങളിലും സത്യവിശ്വാസത്തിൽ സംഘടിക്കാം. സദ്വാർത്തയെങ്ങും പ്രഘോഷിച്ചിടാം. സഭയോടൊത്തെന്നും സഞ്ചരിക്കാം, സഞ്ചരിക്കാം.